ഹായ് ഫ്രണ്ട്സ്, സാമാഡിസ് മ്യൂസിക് പാരഡൈസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അല്ല, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കകത്ത് നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സോച്ചാച്ചൻ. അപ്പോൾ സോച്ചാച്ചൻ്റെ മോനാണെങ്കിൽ ഇന്നൊരു നല്ലൊരു കിടിലൊരു ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോക്കകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത് സക്രിയയുടെ ഒരു ആ, ഒരു special dum biryani. Hi friends, അപ്പോൾ ഇന്നിപ്പോൾ ആണെങ്കിൽ സക്രിയയുടെ സ്പെഷ്യൽ മന്തിയാണ്.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
അപ്പോൾ എങ്ങനെയാണ് തുടങ്ങുന്നത്?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി.
നമ്മൾ ആദ്യം തന്നെ ചിക്കൻ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി തൊലി കളഞ്ഞ് വെക്കുക. ഇതാണ് ഇഞ്ചി. നമ്മളിനി ആ ഇനി നമ്മൾ ഈ ഇഞ്ചി ചെറുതായിട്ട് നമ്മൾ അരിയണം.
അപ്പോൾ ഇഞ്ചിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഒത്തിരി ചെറുതാക്കണ്ട. നമ്മൾ സാധാരണ സവോള ഒക്കെ അരിയുന്ന പോലെ തന്നെ ഇഞ്ചി അരിയുക.
എന്നതടി അവനോട് പണിയുന്നത്? ഇന്നേ അവരൊരു ജോലി അവനിങ്ങനെ ആത്മാർത്ഥമായിട്ട് പണിയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ നമുക്കല്ലെങ്കിൽ ഇതിപ്പോൾ ഇഞ്ചി ഇതില്ലെങ്കിൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് യൂസ് ചെയ്യാം അല്ലേ?
ആ അത് തന്നെ. നമ്മൾ തന്നെ ഇതിപ്പോൾ നമ്മൾ മാഗ്നേറ്റ് ചെയ്യാണ്.
ഇതിപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണോ?
ഇത് മൊത്തത്തിൽ നമുക്ക് ഇത്രയും മതിയായിരിക്കും.
ഉം ഉം. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എത്ര നേരം എടുക്കും ഇതെല്ലാം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണമെങ്കിൽ?
ഞങ്ങളുടെ തേർട്ടി മിനിറ്റ്സ് ആണ് കുക്കിംഗ് ടൈം ഒഴിവാക്കുവാണെങ്കിൽ. ഓൾ ടോട്ടലാണെങ്കിൽ നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, ഒരു മണിക്കൂറിന് മുമ്പ് നമുക്ക് എന്തായാലും കഴിക്കാൻ തുടങ്ങാം.
അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഒരു ചെറിയൊരു ആ, ഒരു കുക്കർ ദം അല്ലേ?
ദമ്മെന്ന് പറയാനില്ല, നമ്മൾ ജസ്റ്റ് കുക്കറിനകത്തെല്ലാം ഇട്ട് വേവിച്ചെടുക്കുന്ന ഒരു സംഭവം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇത് കഴിഞ്ഞ് നമ്മൾ ഇതെടുത്ത് നേരെ ഇവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളെ ബാക്കിയുള്ള സ്പൈസസിലേക്ക് ആക്കണം. നമ്മൾ കുക്കർ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് എടുക്കുന്നത്. നമുക്കൊരു സ്പൂൺ വേണം. സ്പൂൺ എടുത്തിട്ട് മുളക് പൊടി, നമ്മൾ ഈ മുളക് പൊടി കളറിന് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇത് ഇവിടുന്ന് മേടിച്ചാണോ അതോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാശ്മീരി അങ്ങനെയാണെന്നാണ്. ഒരു ഇത്രയും മതി നമുക്ക്. ഫസ്റ്റ് ആഡ് ചെയ്യുക, നമ്മൾ മാറ്റി വെക്കുക, നമ്മൾ അടുത്തെടുക്കുക.
മഞ്ഞൾ പൊടി അല്ലേ?
ആ
ഇതെല്ലാം നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ?
ഇതെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മഞ്ഞപ്പൊടി അതിൻ്റെ അത്രയും വേണ്ട.
അപ്പോൾ നമ്മൾ ഈ വേറെ എന്തെങ്കിലും മുളകോ കാര്യങ്ങളോ, അതായത് ഈ മുളക് പൊടി അല്ലാതെ നമ്മൾ വല്ല യൂസ് ചെയ്യുന്നുണ്ടോ എരിവിന് വേണ്ടി?
മുളക് പൊടി നമ്മൾ കുരുമുളക് കുരുമുളക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഉപ്പാണ്.
ഉപ്പിന് വല്ലതും കണക്കുണ്ടോ, അതോ നമ്മൾ ജസ്റ്റ് ഒരു അളവിനങ്ങ് ഇടുന്നതെന്നുള്ളോ?
ഉപ്പിടുന്ന നമ്മൾ ഇത്രയും നമ്മുടെ ഇത്രയല്ല ഗൈസ്, ഒറ്റ സെക്കൻഡ്. ഇത്രയും നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ളതാണ്. അല്ല, ചിക്കൻ പോട്ടെ, മാറിപ്പോയി. അതിൻ്റെ പേരെന്നായിരുന്നു റൈസ്. റൈസ് ഇത്ര നമ്മൾ റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ എല്ലാം കണക്കൂട്ടി ചെയ്താലേ ഉപ്പ് ശരിയാകത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെ കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എക്സ്പേർട്ട് ആണെങ്കിൽ ഇതൊക്കെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റും. നമ്മളതല്ല ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു തട്ടിക്കൂട്ടുള്ള ഒരു പരിപാടി അല്ലേ?
തട്ടിക്കൂട്ട് സെറ്റപ്പാണിത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ എണ്ണ എണ്ണ നമ്മൾ താഴെ ജസ്റ്റ് നമ്മളൊന്ന് സവോളയൊക്കെ വഴറ്റിയെടുക്കുന്ന രീതിയിലുള്ള അത്ര എണ്ണ ഒക്കെ മതി.
നമ്മളപ്പോൾ ഇതിന് സവാളയും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യുന്നു ആണോ?
അതൊന്നും വേണ്ട നമുക്ക്. നമുക്ക് വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ചെടുത്ത് ഇത്ര എടുത്ത് നമുക്ക് വേണമെങ്കിൽ പൊടിച്ചിടാം. അതല്ലെങ്കിൽ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് എരി കുറഞ്ഞ് കിട്ടും. അതേപോലെ ശരിക്കുമുള്ള മന്തീൻ്റെ ഒറിജിനാലിറ്റിയും കിട്ടും. നമ്മൾ ഒരു ഇത്രയും നമുക്ക് ഓൾ ടോട്ടലായിട്ട് മതി, നമ്മൾ എരിവ് സെറ്റാവും. പിന്നെ മന്തിക്ക് അല്ലെങ്കിൽ എരിവൊന്നുമില്ല. അപ്പോൾ ഇത്രയാണുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഗ്രാമ്പു ഗ്രാമ്പു തന്നെ ഇതാണ് ഗ്രാമ്പു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഒരു നാലെണ്ണം മൂന്നാലെണ്ണം ഒക്കെ മതി. നമ്മൾ ഉണ്ടാക്കുന്ന അനുസരിച്ചിരിക്കും. ഞാനിവിടെ ആറ് പേർക്കാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇത് നോർമലി എപ്പോഴാണ് ഉണ്ടാക്കുന്നത്?
അഞ്ച്
അതായത് സാധാരണ എന്താ, അല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഫ്രീ ടൈമായിട്ട് ഇരിക്കുമ്പോഴാണോ അതോ
നമ്മൾ ഒരു ഫ്രീ ടൈം അല്ല, ഞങ്ങൾ ഇവിടെ ഇപ്പം സമ്മർ വെക്കേഷൻ ഏതാണെങ്കിലും രാത്രി വരെ ഇരുന്നൊക്കെ ഫോണൊക്കെ കണ്ടിട്ട് നമ്മൾ ഉറങ്ങുന്ന ലേറ്റായിട്ടാണ്. അപ്പോൾ എന്നേക്കാളും ലേറ്റായിട്ടാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പാണ്. വിശക്കുമ്പോൾ തന്നെ അങ്ങ് ഉണ്ടാക്കും കഴിക്കും. അങ്ങനെയൊക്കെയാണ്. നമുക്ക് പട്ട പട്ട ചെറുതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം ഒക്കെ മതി. പിന്നെ നമുക്ക് വേണ്ടതാണ് ഈ സംഭവമാണ്. ഇതിൻ്റെ പേരെന്നാന്ന് ഞാൻ പറഞ്ഞു,
ഇതിൻ്റെ ശരിക്കും പേര് നമ്മൾ സാധാരണ എന്ന് പറഞ്ഞാൽ ഇതിനെ ഇറച്ചിക്കൂട്ട്, അതായത് ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ വരുമല്ലോ.
നക്ഷത്രമൊക്കെ പോലെ ഇരിപ്പുണ്ട്.
എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ല കറക്റ്റ്.
സ്പൈസസ് ആണ്. ഇത് നമ്മൾ രണ്ടോ മൂന്നോ എണ്ണമൊക്കെ ഇടുക. നമുക്ക് ഫുള്ള് ഇത്രയും മതി. അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ മാഗ്നേറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ആറ് പീസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വലുപ്പത്തിലുള്ള വേണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി.
ഇത് നമ്മൾ ചെറുതായിട്ട് ഇതാക്കണ്ടേ അതോ ഇങ്ങനെ തന്നെ ഇടാം?
ഇത് കൂട്ട് ആറ് പീസാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത്, ആറ് പേര് കഴിക്കാനായിട്ട്.
നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ അറിയാടാ മാരിനേറ്റ് അല്ലേ?
അല്ല, അങ്ങനെ ഒന്ന് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, ആണ് കുറച്ചും കൂടെ എളുപ്പം.
നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ട് എത്ര നേരം വെക്കണം?
നമ്മൾ അരി ഹാഫ് വേകുന്നോളം വരെ വെച്ചാൽ മതി. ഞാൻ പൊതുവെ അങ്ങനെ വെക്കണേ, കൂടുതൽ നേരം വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം.
ഓക്കെയാണ്. നമ്മൾ ഇനിയിപ്പോൾ ഇതുപോലത്തെ തൊടാതിരിക്കാണ്ട് നമ്മൾ മാക്സിമം എല്ലാം നിലത്തെത്തുന്ന രീതി നമ്മൾ ലെവൽ ചെയ്ത് വെക്കണം. അങ്ങനെയാകുമ്പോൾ
അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടാണോ നമ്മൾ റൈസ് ഇടുന്നത്?
ആ ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ റൈസ് ഇടും.
ആ,
നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതല്ലാതെ നമുക്ക് വേറെ രീതിയുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചുമ്മാ ഒരു മൂന്നാല് കപ്പ് വെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് ആ അരി ഇട്ട് ഒരു ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ വരെ വെച്ചിട്ട് നമുക്ക് ഓഫാക്കി ആവി പോകുമ്പോൾ കഴിക്കാം. അങ്ങനെയുണ്ട്, അല്ലാതെയുണ്ട്. ഞാനിപ്പോൾ അല്ലാതെയാണ് ചെയ്യുന്നത്. നമ്മൾ വേറെ ഇത് കൂട്ടൊരു പാത്രം എടുക്കണം. നമുക്ക് അരി കഴുകണം. ആദ്യമേ നമുക്ക് ഈ പാത്രം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം.
ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ ചിലപ്പം ഇവിടെ രണ്ടെണ്ണം കിട്ടും, അതായത് ചൂടുവെള്ളവും തണുപ്പ് വെള്ളവും ഉണ്ട്. അപ്പോൾ അറിയാതെ വല്ല നമ്മൾ
ഇത് ചൂടാണ്, ചെറുതായിട്ട് പൊള്ളിയതുപോലെ ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ബസ്മതി റൈസാണ്. ഇതാണ് ബസ്മതി റൈസ്. നമ്മളിപ്പോൾ ഇന്ന് പോയി വാങ്ങിച്ചത്,
ഷെയറെന്ന് പറഞ്ഞല്ലേ, ഇത് ഇതാണ് ഞങ്ങളുടെ ഇവിടെ കിട്ടുന്ന ബസുമതി റൈസ്.
ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് വാങ്ങിച്ചതാണ്. ഇതിന് മുമ്പ് ഉണ്ടായിരുന്നതെല്ലാം ഞാൻ മന്തി ഉണ്ടാക്കി ഉണ്ടാക്കി തീർത്തു. നമുക്കിനി കത്തി എടുക്കണം. ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ മറന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ മാരിനേറ്റ് ചെയ്യണം. ഇഞ്ചി ഇടാൻ ചെറുതായിട്ടൊന്ന് മറന്നു പോയി.
അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ഇഞ്ചി ഇടാൻ മറന്നുപോയി. പിന്നെ നമുക്കിത് വേണ്ട, എന്താ വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി,
വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നല്ലേ,
ആ വെളുത്തുള്ളി
തോണ്ടിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റ്.
വെളുത്തുള്ളി കിട്ടി. അല്ല, അത് തീർന്നതാ.
ആ,
അതൊക്കെ നമ്മൾ മന്തി ഉണ്ടാക്കി എന്ന് തീർത്തതാ. ഓക്കെ, അപ്പം ഇതാണ് ഇവിടെ കിട്ടുന്ന വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്. ഇങ്ങനെ ഇതാണ്.
നാഷണൽ. ഇതിൻ്റെ ആണെങ്കിൽ നമുക്ക് ഇതും കിട്ടത്തില്ല, അതായത് ജിൻ രണ്ടും കൂടെ ഉള്ളതും കിട്ടത്തില്ല.
ആ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ളത് കിട്ടും, അല്ലാതെയും കിട്ടും. നമ്മളൊരു ഇത് കൂട്ടൊരു മുക്കാൽ സ്പൂണോളം ഇടും. നമുക്ക് ചിക്കൻ ഉള്ളതായി. പിന്നെ ചോറിന് ലൈറ്റായിട്ട് സൈഡിൽ പറ്റി കുറച്ചങ്ങ് ഇടണം. ഇനി നമ്മൾ ആ മറന്നു പോയതാണ്, നമുക്കൊന്നുകൂടെ മാഗ്നേറ്റ് ചെയ്യാം. ഇതും കൂടെ ആകുമ്പോൾ നമുക്ക് കുറച്ച് തിക്കൊക്കെ ആയിട്ട് കിട്ടും. ആ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ഗ്ലൂ ഗ്ലൂ ഗ്ലൂ. മിക്കപ്പോഴും
നമ്മൾ ഇത് ചെയ്യത്തില്ല, കട്ട് ചെയ്യത്തില്ല ചിക്കന്, ഇങ്ങനെ ഇങ്ങനെയാണ് ഇടുന്നത്.
ഇല്ല, മന്തിക്ക് മിക്കപ്പോഴും വലിയ പീസാണ്. കടയിലൊക്കെ ലെഗ് പീസൊക്കെ ആണേലും വലിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ മന്തിക്ക് ഇത് ചെറിയ പീസാണ്,
ആ, നമുക്ക് പിന്നെ ഉള്ളത് കൊണ്ട് ഓളം പോലെ.
അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് വേറെ മന്തിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ ഇത്ര ഉണ്ട്. അളവൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നാഴി അങ്ങനെ എന്നൊക്കെ പറയുന്ന കേൾക്കാം അമ്മയൊക്കെ. നമ്മൾ ബസ്മതി റൈസ് ഇങ്ങനെ ഇത് നമ്മളിപ്പോൾ ആറ് പേർക്കുള്ളതാണ് ഇടുന്നത്.
ഇപ്പോൾ നമ്മൾ എത്ര പേർക്കുള്ള ഇടുന്നത്?
ഇത് ഒരു കപ്പ്. ഞങ്ങളിവിടെ എല്ലാവരും നന്നായിട്ട് കഴിക്കുന്ന കാരണം നമ്മൾ കുറച്ച് കൂടുതലിടും. കാരണം നല്ല ടേസ്റ്റ് ആയതാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ വന്ന് കഴിക്കും, അപ്പോൾ കുറച്ച് കൂടുതലുണ്ടാക്കണം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ എത്ര നമ്മൾ എത്ര ഗ്ലാസ് ഇടുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ആറ് പേരുള്ള കാരണം നമ്മളിപ്പോൾ ഇത് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് അല്ലെ അഞ്ചര ഗ്ലാസ് മാക്സിമം. ഇത് കോളായാൽ കുക്കർ നിറയും.
ഇനി നമുക്കിത് കഴുകിയെടുക്കണം. നമ്മൾ രണ്ടും ഏകദേശം ഒരേപോലെ ഇടണം, ഇല്ലെങ്കിൽ തണുപ്പ് മാത്രമാണ്, തണുപ്പ് ഒത്തിരി കൂടി അങ്ങ് പോകും. കൈ തണുക്കും.
ഇതിപ്പോൾ നമ്മൾ എത്ര അഞ്ച് ഗ്ലാസ് അരിയോ?
ആ അഞ്ചഞ്ചര ഗ്ലാസ് അരിയാണുള്ളത്.
അപ്പോൾ ഇതിനെത്ര നമ്മൾ വെള്ളം ഒഴിക്കുന്നത്?
വെള്ളം
അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ഒഴിക്കണ്ടേ കുക്കറിൽ?
കുക്കറിന് നമുക്ക് വെള്ളം ഒഴിക്കണം. നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മൾ ഹാഫ് വേവിക്കാൻ വെക്കുന്നത്. ആ ഹാഫ് നമുക്ക് ഇത്രയും തന്നെ വെള്ളം മതി നമുക്കൊരു ഹാഫ് വേവിക്കാനായിട്ട്. വെള്ളം കൂടുതലാണ്. അപ്പം പിന്നെ നമുക്ക് വെള്ളം വേണ്ട, കുക്കറിൻ്റെ ആവി കൊണ്ട് തന്നെ അത് വെന്തോളും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് വെള്ളം നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്ത്
ഇതിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിക്കാൻ പോവാ അല്ലേ?
ആ സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിക്കുക. അതിൻ്റെ അകത്തേക്ക് നമുക്ക് വളരെ കുറച്ച് ഉപ്പിടണം. കുറച്ചെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നമുക്കൊരു ഇത്രയും മതി ഉപ്പ്. അതിനുശേഷം നമുക്ക് എണ്ണ എണ്ണയും നമുക്കധികം എണ്ണയും ഒഴിക്കണം.
എണ്ണ ഇതിൻ്റെ അകത്തിടണോ?
എണ്ണയും നമുക്കധികം വേണ്ട, കണ്ടോ, ഇത്രയും മതി. നമ്മൾ സ്പെഗറ്റിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണിത്,
ഇത് നമ്മുടെ രീതിയിലുള്ള മന്തി അല്ലേ?
അത്രയേ ഉള്ളൂ.
തീ കത്തുന്ന ഉടനെ തന്നെ പാത്രം ചൂടാവും.
നമുക്കൊന്ന് തിളച്ച് തിളയ്ക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ തന്നെ നമുക്കെടുത്ത് ചോറ് വാർത്ത് ഇതിൻ്റെ അകത്തേക്ക് ഉള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക അല്ലേ? അത് തിളച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഇതെടുത്ത് നമ്മൾ ആ ചിക്കൻ്റെ അകത്തോട്ടിട്ട് നമ്മൾ പിന്നെ എത്ര സീറ്റി അടിക്കണം നമുക്ക്?
ആ എന്നാ ഓ വിസിലോ, വിസിൽ നമുക്ക് ഒരു വിസിൽ മതി.
എത്ര വിസിലടിക്കണം? ഇപ്പോൾ നമ്മൾ കണ്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇനി അപ്പോൾ ഇനി അരി ആയതിനു ശേഷം നമ്മൾ ഇത് ഊറ്റിയിട്ട് നമ്മൾ ഈ അരി ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഈ ചിക്കൻ്റെ കൂടെ മിക്സ് ചെയ്യും.
അപ്പോൾ നമ്മുടെ അരി താണ്ട ഇവിടെ ഹാഫ് വേവായിട്ടുണ്ട്. നമുക്ക്
നമ്മളിപ്പം വെച്ചിട്ട് എത്ര ഒരു അഞ്ച് മിനിറ്റേ ആയുള്ളൂ അല്ലേ?
പത്ത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയില്ല. നമുക്ക് നേരത്തെ ഒരു ഗോൾഡൻ കളറായിരുന്നു, അപ്പോൾ നമുക്ക് വൈറ്റ് കളറിലേക്ക് മാറാൻ തുടങ്ങി. അതേപോലെ നീളവും വെക്കാൻ തുടങ്ങി, കണ്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം നമ്മൾ ഊറ്റിക്കളയണം.
വെള്ളം ഊറ്റിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇനി കുക്കറിലോട്ട് ഇടുന്നത് അല്ലേ?
നമുക്ക് രണ്ട് സൈഡിലും എത്തത്തില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ട്രിക്കാണ്, നമ്മൾ ഒരു സൈഡ് തുണി കൊണ്ട് പിടിക്കുക, എൻ്റെ സൈഡിൽ സ്പൂൺ കയറ്റുക, എന്നിട്ട് ഇങ്ങനെ വട്ടം പിടിക്കുക, എടുത്തോണ്ട് പോവുക.
കൈ ഇതാവല്ലേ, അല്ലെങ്കിൽ അപ്പം വന്ന് എന്നെ ചവിട്ടും. ഇനിയിപ്പം നമ്മളിതാ വെള്ളം ഊറ്റിക്കളയണം അല്ലേ?
പരിപാടി കഴിഞ്ഞു.
ഞാൻ ചെയ്യണോ?
വേണോ ഞാൻ ഇപ്പോൾ നമ്മളെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ബാക്കി വെള്ളമെല്ലാം നമ്മൾ
കുറച്ച് ഇത് ഉണ്ടല്ലോ കുറച്ചുകൂടെ. ഇത് നമ്മൾ ഇതിൻ്റെ
ഇല്ല, അത്രയും വെള്ളം നമുക്ക് കുഴപ്പമില്ല. അത്രയും വെള്ളം നമുക്ക് വേകാനായിട്ട് കുറച്ച് വെള്ളം വേണ്ട കുക്കറിലിടുമ്പോൾ.
ഓക്കെ.
നമുക്ക് കുക്കറിലേക്ക് ഇടണം. നമ്മൾ മേളിൽ നോക്കുമ്പോൾ കുറച്ച് വെള്ളമേ ഇട്ടേ ഉള്ളൂ, ബാക്കി എല്ലാം അരിയിലേക്ക് കയറി. നമ്മൾ തട്ടാൻ പോവുക.
സൈഡിൽ കൂടെ പോകാൻ നോക്കണം.
അങ്ങനെ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളപ്പോൾ ഒരു സ്പൂൺ ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് പതിയെ കോരി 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 ഇടണം. കൈ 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 ഊ ഊ. ഇപ്പോൾ നമ്മൾ അരി ഇട്ടു. ഇതിപ്പോൾ ഒരു കൂന പോലെ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് കുലുക്കി കൊടുക്കുമ്പോൾ ലെവലാവും. പരിപാടി കഴിഞ്ഞ്
ഇനിയിപ്പോൾ നമ്മളിത് കുക്കർ അടച്ച് വെക്കുക അല്ലേ?
ആ
ഇതിപ്പോൾ നമ്മൾ എത്ര ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു വിസിൽ നമുക്ക് ധാരാളമാണ്. നമ്മളിത് അടച്ചിട്ടുണ്ട്. നമുക്ക് ഇത് ഓണാക്കണം. ഇത് നമുക്ക് കുറച്ച്
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് സിസ്റ്റം. അതായത് ഇപ്പോൾ ഇതാണെങ്കിൽ ഈ മേളത്തെയാണ്, ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴത്തെ.
ഇതിൻ്റെ ഇവിടുത്തെ നമുക്കിപ്പം ഇതിപ്പോൾ ചെറുതുമുണ്ട്, നമുക്ക് വലുതുമുണ്ട്. ഞാൻ
അതാ ഓൺ ചെയ്ത് വെച്ചേക്ക്.
ചൂടായതുകൊണ്ട് കൈ കയറ്റി വെച്ചു. ഇപ്പം ഞാൻ സൂപ്പർ. ചെറുതുമുണ്ട് വലുതുമുണ്ട്. ഞാൻ ഇപ്പം ഈ സൈഡിലെ ചെറുതേലാണ് വെച്ചേക്കുന്നത്. ഇതെടുത്ത് ഈ സൈഡിൽ വലുതിലേക്ക് വെക്കണം. അതുകൊണ്ട് ഇത് ഇത് രണ്ടും ചെറുതും ഇത് രണ്ടും വലുതും അങ്ങനെ ഇരിക്കുന്നത്. നമ്മളിത് ഓണാക്കുക. നമ്മൾ വിസിൽ വിസിലെന്ത് ചെയ്യും? വിസിൽ കാണുന്നില്ല.
എന്ത് നീ ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്ത് വിസിൽ എങ്ങാണ്ട് പോയെന്ന്?
ആ അത് കഴിഞ്ഞ ദിവസം ഈ വിസിലാണ് ഇതിൻ്റെ വിസിൽ. നമ്മളിപ്പോൾ തപ്പിയിട്ട് കിട്ടിയില്ല. അത് അമ്മേൻ്റെ ചോറ്റുപാത്രം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ പുറകിലായിരുന്നു. തപ്പി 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 ചോറ്റുപാത്രം കിട്ടിയില്ല. അച്ഛേ ചോറ്റുപാത്രം പോട്ടെ, വിസിൽ കിട്ടിയില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വന്ന് ഒരു ബഡ്സ് എടുത്തു. ബഡ്സ് എടുത്തിട്ട് ഇങ്ങനെ വന്ന് എന്നിട്ട്
ഇങ്ങനെയാണോ കഴിഞ്ഞ ദിവസം?
ടെക്നോളജിയാ ടെക്നോളജിയാ. എന്നിട്ട്
ഇവിടെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് നമ്മൾ കുക്കറൊക്കെ യൂസ് ചെയ്യുമ്പോൾ.
ഇങ്ങനെ വെച്ച്. അപ്പൊ എൻ്റെ അച്ഛനാണ് കിടപ്പുണ്ടായത്. ചുമ്മാ എന്നിട്ട് പൊട്ടിത്തെറിക്കണം മന്ദബുദ്ധി ഓടി വന്ന് തട്ടി മാറ്റി. എന്നിട്ട് നമുക്ക് വിസിലെന്തായാലും ഉണ്ട്. നമ്മൾ അതിൻ്റെ മുമ്പ് നമുക്ക് വേറൊരു കാര്യം ചെക്ക് ചെയ്യണം. നമുക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പുക പോകുന്ന കാണാം. ഏതെങ്കിലും സൈഡിൽ കൂടെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഊരിയിട്ട് ഒന്നുകൂടെ ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിലേക്കൂടെ മാത്രമേ പോകുന്നുള്ളൂ. അടയ്ക്കുക, നമ്മൾ വെയിറ്റ് ചെയ്യുക.
ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒറ്റ വിസിലടിച്ചാൽ പോരെ?
ഒറ്റ വിസിലടിച്ചാൽ മതി,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു വിസിൽ കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള മന്തി റെഡി.
മന്തി റെഡിയായി. അപ്പോൾ നമ്മളാ വിസിൽ നേരത്തെ ഒന്ന് അടിച്ചു. നമ്മൾ കണ്ട ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി പോകുന്നോളം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം
അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു വിസിലടിച്ചാൽ മതിയോ?
ഒരു വിസിലടിച്ചാൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ബാക്കി വേവായിട്ട് രണ്ട് വിസിൽ തന്നെ വന്നോളും ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് എല്ലാ സ്വാദിഷ്ടമായ മന്തി ഒരു പത്ത് മിനിറ്റുകൾക്ക് ശേഷം റെഡിയാവുന്നതാണ്.
അപ്പോൾ വിസിലടിച്ചതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ ആവിയെല്ലാം പോകാൻ
എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ഐറ്റമാണ്. And it's really tasty, yummy.
നമ്മുടെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ വിസിലൂരി മാറ്റുന്നു. നമ്മൾ
ഇപ്പോൾ നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തു അല്ലേ?
ആ പത്ത് പതിനഞ്ച് മിനിറ്റ് ഫുള്ളാവി പോകാൻ. ആ
ഇവിടെ കറക്റ്റ് അഭിപ്രായം പറയണേ എന്താന്ന് കഴിച്ചിട്ട്.
എന്തോ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. ടാറിങ് നടക്കിയിരിക്കും.
നല്ല മണം വരുന്നുണ്ട്. അവിടെ കുക്കറിന് സംഭവം പോകും.
വാവ്, കിടിലൻ സ്മെല്ല്,
കുറച്ച് കളറ് കുറവാന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും
നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
അല്ലേ.
സാറിന്റെ കളർ സാറിന്റെ കളർ കളറ് കുറവാ.
അതിപ്പോൾ ഇളക്കുമ്പോൾ അത് സെറ്റായിക്കോളും.
അപ്പോൾ നമുക്ക് നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ ചെറുതായിട്ട് ഉപ്പിടാൻ മറന്നുപോയി. നമുക്കപ്പോൾ ഉപ്പിൽ കുറച്ച് ഇടേണ്ടതാണ്. പക്ഷെ നമ്മൾ ഈ ഇപ്പം നമ്മൾ ഇടുമ്പോൾ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കണം.
ഉപ്പ് കൂടി പോവല്ലേ മോനെ? കറക്റ്റായിട്ട് അഭിപ്രായം പറയണേ.
നല്ല വയസ്സ് വെന്തും പോയിട്ടില്ല, നല്ല പാകമായിട്ട്.
കറക്റ്റായിട്ടുണ്ട് അല്ലേ? അരി ആണെങ്കിലും നല്ല സെറ്റപ്പായിട്ട് ഒന്നിനോടൊന്ന് തൊടാതിരിപ്പുണ്ട്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊട്ടുന്നത്.
അത് കറക്റ്റ് സെറ്റ് ആവുകയും ചെയ്തു അല്ലേ?
അത് ഇങ്ങനെ ഇങ്ങനെ സക്രം ഉണ്ടാക്കാറില്ലല്ലോ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടേ ഇല്ല.
അതെ, മിണ്ടാതിരിക്കടാ.
സത്യമായിട്ടും പറയാം, എപ്പോഴും കുഴഞ്ഞ ഒരവസ്ഥയിലാ വരുന്നത്. എപ്പോഴും ഇല്ല.
ഇതിപ്പോൾ നമ്മളെ ഒരുമാതിരി ബിരിയാണി പോലെ ഉണ്ട്. ചിലപ്പോൾ ഈ അരീൻ്റെ ആയിരിക്കും. ഇതിപ്പം ഓക്കെ, നമ്മളെ പീസ് എടുക്കാൻ പോവാണ്.
പക്ഷെ അത് നല്ല സെറ്റപ്പായിട്ടുണ്ട്.
ആ, നമ്മുടെ ഫൈനൽ ജഡ്ജ് വരുന്നുണ്ട്.
നമ്മുടെ പീസ് കാണിക്കാം കാണിക്കാം.
ജസ്റ്റ് പീസ് വലുതല്ലേ?
ചെസ്റ്റ് പീസ് ഒന്നും അല്ല, ഉണ്ടായിരിക്കും.
പിന്നെ ഇതെന്താ ലെഗ് പീസോ?
കഴിച്ചിട്ട് കറക്റ്റായിട്ടുള്ള അഭിപ്രായം പറയണേ.
ഇത് പിന്നെ ലെഗ് പീസ് ആണോ? ഇത് ചെസ്റ്റ് പീസ് തന്നെ.
മിണ്ടാതെ ഉണ്ടായിരിക്കും. കഴിക്കില്ല, ഇപ്പം കഴിക്കില്ല, കാണിക്കാം.
എന്തോ
ഞങ്ങൾ റിവ്യൂ എടുത്തുകൊണ്ടിരിക്കുക.
Judge, come on, sit down.
കൊച്ചുവാണ് ഞങ്ങളുടെ judge. കറക്റ്റായിട്ടായിട്ടുണ്ട്.
ഇത് വെന്ത് പോയില്ലല്ലോടാ.
അതാണ് ചില സമയത്ത് അതാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയണേ.
ആ പ്ലേറ്റും കൊടുത്തേ, അതെനിക്ക്.
കറക്റ്റായിട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക്
സക്കോട്ട പിടിക്കരുത്.
നീ അത് അതിൻ്റെ സൈഡിലോട്ട് വെച്ചോ.
മയോണൈസ് എടുക്കണം.
നീ അങ്ങോട്ട് വെക്കണ നിനക്കുണ്ടോ?
കൊച്ചു കഴിച്ചിട്ട് അഭിപ്രായം പറ. നല്ല
പതുക്കെ പതുക്കെ പതുക്കെ.
നിങ്ങളിങ്ങനെ വായി നോക്കിയിരുന്ന എനിക്ക് ശരിക്കും ഉണ്ണാൻ പറ്റത്തില്ല. ഒന്ന് അങ്ങോട്ടേട്ട് മാറിയിരുന്നേ.
നല്ലതാ, പക്ഷെ എനിക്ക് തോന്നുന്നു ചോറും ചിക്കനും കഴിക്കുന്ന പോലെ.
ചോറും ചിക്കനും
കഴിക്കുന്ന പോലെ ഉണ്ട്.
ചോറും ചിക്കനും എന്താ
കഴിക്കുന്ന
കഴിക്കുന്ന പോലെ ഉണ്ട്.
ആണോ?
എന്നാ നീ ചോറും ചിക്കനും അല്ലേ കഴിക്കുന്നത്?
ആ മാറിക്കോ മാറിക്കോ.
അതെ,
അല്ലാതെ ചപ്പാത്തിയും മീനും ആണോ കഴിക്കുന്നത്?
ഇത് ചോറ്, ഇത് ചിക്കൻ.
ആ
നല്ല നല്ലതാ, കിടിലൻ സാധനം.
സൂപ്പറായിട്ടില്ലേ?
ഇത് നമ്മൾ വാങ്ങിച്ച മയോണൈസ് ആണ്. ആർക്കെങ്കിലും വേണോ?
വേണ്ടേ?
നിനക്കോണോ നിനക്കോണോ? ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇതെടുക്കുവാണ്.
എനിക്ക് കുറച്ച് മയണൈസും കിട്ടുമല്ലോ, അതുണ്ട്.
ആളെ ഊശിയപ്പോ മയോണൈസ് തുറക്കാൻ
മോൻ്റെ അഭിപ്രായം പറ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നൈസ് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ മയണൈസും കൂടെ
ആണോ? ഇങ്ങനെയാണോ നേരത്തെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെയാണോ നേരത്തെ ഉണ്ടാക്കുന്നത്?
അല്ല,
അല്ല,
നേരത്തെ കുറച്ചും കൂടെ കുറച്ചും കൂടെ തോനെ ഇടുന്നേ.
എനിക്ക്
ഉം.
പിന്നെ തുടക്കത്തിൽ തന്നെ മഞ്ഞ കളറിലായിരുന്നു.
വേണ്ട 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 വേണ്ട.
ആളെ ഊശിയാക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. അപ്പം ഞാൻ ഇനിയിപ്പോൾ കഴിച്ച കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിച്ച് നോക്കാം. ഏതായാലും ഇവർ കഴിച്ചിട്ട് ഏതായാലും നല്ലതാന്ന് പറഞ്ഞു. സക്രിയ ഇനിയിപ്പോൾ ഉണ്ടാക്കിയ ആൾ തന്നെ പറയട്ടെ. പക്ഷേ കഴിച്ചിട്ട് പറഞ്ഞു എന്തുണ്ട്?
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.
ആണല്ലേ? എനിക്ക് തോന്നി എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
വെന്തിട്ടുണ്ട്. ഉം.
കൊള്ളാം.
ഉം. ലാസ്റ്റ് ഉപ്പും കൂടെ ഇട്ടപ്പോൾ കറക്റ്റായി.
ഈ കുഴിമന്തി എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത് പിള്ളേർക്കും ഉണ്ടാക്കാൻ പറ്റും. ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞിനെ വല്ലതും പറയാനുണ്ടോ?
കിടിലൻ സാധനം, കിടിലൻ സാധനം.
ഏ സൂപ്പർ സാധനമാണോ?
ഉം.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമോ അല്ലേ?
ആ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ് കരഞ്ഞു.